നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ടച്ച്മേറ്റിൻ്റെ windows tablet, അതായത് ടച്ച്മേറ്റിൻ്റെ വിൻഡോസ് 8.1, 8.0, 8.1 മുതലുള്ള ടാബ്ലറ്റുകൾ പാസ്വേഡ് ലോക്കായി കഴിഞ്ഞാൽ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ ടാബ്ലറ്റാണ്, നിലവിലിത് പാസ്വേഡ് ലോക്കഡാണ്. നമുക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. ടാബ്ലറ്റ് ലോക്കഡാണ്, നമുക്കിതിൻ്റെ പാസ്വേഡ് അറിയില്ല. നമ്മളിതെങ്ങനെ റീസെറ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ, റീസെറ്റ് ചെയ്യുന്നതിനാവശ്യമായത് നമുക്കൊരു കീബോർഡ്, സാധാരണ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ഒരു കീബോർഡ് ആവശ്യമാണ്. അത് USB പോർട്ടുള്ള കീബോർഡായിരിക്കണം, PS2 പറ്റില്ല. രണ്ടാമതായിട്ട് ഒരു OTG connector, അതായത് ഒരു OTG connector ആവശ്യമായിട്ടുണ്ട്. ഇത് രണ്ട് സാധനമാണ് ഇത് ഫോർമാറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. നമുക്ക് ഈ OTG cable ഈ ടാബ്ലറ്റുമായിട്ട് കണക്ട് ചെയ്യണം. ഇതിൻ്റെ USB പോർട്ടിൽ നമുക്ക് ടാബ്ലറ്റിൻ്റെ USB പോർട്ടിൽ നമുക്ക് ഈ OTG connector connect ചെയ്യുക. നമ്മളിപ്പോൾ ഈ OTG connector ഇപ്പോൾ ടാബ്ലറ്റിൻ്റെ കണക്ട് ചെയ്തു, USB പോർട്ടിൽ കണക്ട് ചെയ്തു. അതിന് ശേഷം ഈ പോർട്ടിൽ, അതായത് OTG കേബിളിൻ്റെ മറ്റ് രണ്ടാമത്തെ വശത്ത് കീബോർഡിൻ്റെ USB port plug ചെയ്യുക. ഇത് നമ്മൾ പ്ലഗ് ചെയ്ത് കഴിഞ്ഞു. USB കീബോർഡാണ്, സാധാ ഒരു HPൻ്റെ കീബോർഡാണിത്, സോറി ഡെല്ലിൻ്റെ കീബോർഡാണ്. നമ്മൾ ഈ കീബോർഡ് കണക്ട് ചെയ്തതിന് ശേഷം ടാബ്ലറ്റ് ഓൺ ചെയ്യുക. അതിന് ശേഷം കീബോർഡിൽ ഷിഫ്റ്റ് അമർത്തി പിടിക്കുക. ഷിഫ്റ്റ് അമർത്തി പിടിച്ചുകൊണ്ട് ടാബ്ലറ്റിൽ റീസ്റ്റാർട്ട് കൊടുക്കുക. റീസ്റ്റാർട്ട്. നമുക്കൊന്നുകൂടി നോക്കാം. കീബോർഡിൽ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇവിടെ റീസ്റ്റാർട്ട് ബട്ടൺ, സൈൻ ഓഫ് ചെയ്യാനുള്ള ബട്ടണിൽ പ്രസ് ചെയ്യുക. അതിനകത്ത് നമുക്ക് റീസ്റ്റാർട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട്.
ഓക്കെ, നമ്മളിനി റീസ്റ്റാർട്ട് കൊടുക്കുക. റീസ്റ്റാർട്ട് എനിവേ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ കൊടുക്കുക. നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുക. പ്ലീസ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ടാബ്ലറ്റ് ഓഫ് ആയിട്ടുണ്ട്. റീസ്റ്റാർട്ട് ആയി കഴിഞ്ഞ് ഇപ്പോൾ അത് നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണാം, choose your device, troubleshoot, continue, turn off your PC. ഇതിൽ നമ്മൾ ട്രബിൾ ഷൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മളിവിടെ കാണുന്നുണ്ട്. ട്രബിൾ ഷൂട്ട് എന്നുള്ള ഈ ഓപ്ഷനിൽ പ്രസ് ചെയ്യുക. ശേഷം നമുക്കത് മൂന്ന് ഓപ്ഷൻസ് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. Refresh your PC, reset your PC, advanced option. ഇതിൽ നമ്മൾ റീസെറ്റ് your PC എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ടാബ്ലറ്റ് ഒന്ന് റീസ്റ്റാർട്ടായി വരും. പ്രിപ്പയറിംഗ് കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ tablet reset your PC എന്നുള്ള ഓപ്ഷൻ, പ്ലീസ് വെയിറ്റ്, നമ്മൾ ടാബ്ലറ്റ് കാണിക്കും. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞു, reset your PC. All your personal files and apps will be removed. Your PC settings will be change back to their default എന്നുള്ള ഓപ്ഷൻ കാണിക്കും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇതിലിപ്പോൾ രണ്ട് ഓപ്ഷനാണ് കാണിക്കുന്നത്. ഒന്ന് ജസ്റ്റ് റിമൂവ് my files, ഒന്ന് ഫുള്ളിലി ക്ലീൻ the device. അതിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ അത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഒരു മെസ്സേജ് വരുന്നുണ്ട്, already to go reset your PC. This will remove your personal files and apps from your PC and restore all settings to their default. അത് നമ്മൾ റീസെറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ PC reset ആകാൻ തുടങ്ങിയിരിക്കുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ടാബ്ലറ്റ് PCയിൽ ചാർജ് ഉണ്ടായിരിക്കണം. ചാർജ് 50% മുകളിലുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എൻ്റെ ഈ ടാബ്ലറ്റിൽ ചാർജ് കുറവാണ്, അതുകൊണ്ട് ഞാൻ ആ OTG connector remove ചെയ്തിട്ട് ചാർജിങ് കണക്ട് ചെയ്യുകയാണ്, ചാർജർ കണക്ട് ചെയ്യുകയാണ്. സോ ടാബ്ലറ്റ് PC ഇപ്പോൾ 12% റീസെറ്റായി കഴിഞ്ഞു. ഇത് 100% ആവേണ്ടതുണ്ട്. ഓക്കെ, ഇപ്പോൾ 20%, 21% ആയി.
നമ്മുടെ tablet PC ഇപ്പോൾ റീസെറ്റ് 49% ആയി. 61% കഴിഞ്ഞിരിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ tablet PCയിൽ ചാർജ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. 68%. ഓക്കെ, നമ്മുടെ PC ഇപ്പോൾ 97 ആയിട്ടുണ്ട്. റീസെറ്റിംഗ് 97% കഴിഞ്ഞു. 1% കൂടി ബാക്കിയുണ്ട്. ഓക്കെ, നമുക്കിനിപ്പോൾ ഇങ്ങനെ ഒരു പേജാണ് കിട്ടുന്നത്. റീജിയണൽ ലാംഗ്വേജ് സെറ്റിങ്സ്, അതിനകത്തുള്ളത് യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇംഗ്ലീഷുമാണുള്ളത്. കീബോർഡ് ലേ ഔട്ട് US ആണ്. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് പ്രസ് ചെയ്യാം.
Licence and terms next accept കൊടുക്കുക. ശേഷം ഇങ്ങനൊരു സ്ക്രീൻ കിട്ടും. അതിൽ യൂസ് എക്സ്പ്രസ് സെറ്റിങ്സ് കൊടുത്താൽ മതി. PCയുടെ പേരാണ് ചോദിക്കുന്നത്. മുകളിൽ PCയുടെ നെയിം ചോദിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളൊരു പേര് കൊടുക്കുക. ഞാൻ മുകളിലൊരു പേര് കൊടുത്തിട്ടുണ്ട്. ഇനി പാസ്വേഡ് സെറ്റ് ചെയ്യണമെങ്കിൽ പാസ്വേഡ് കൊടുക്കാം. വേണ്ടെങ്കിൽ ജസ്റ്റ് ഫിനിഷ് ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ടാബ്ലറ്റ് ഇപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ടാബ്ലറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ലോക്ക് പോയിട്ടുണ്ട്. Okay, thank you.